ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ന്റെ രണ്ടാം Durand Cup മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയോട് സമനില. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഒരു മാറ്റവുമായിട്ടാണ് Kerala Blasters ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഐമന് പകരം യൊഹിംബ മീറ്റിയായിരുന്നു Kerala Blasters ഇന് വേണ്ടി കളിച്ചത്. ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ Kerala Blasters ഇന്റെ ഭാഗത്തു നിന്ന് ചെറിയൊരു നിരാശയുള്ളൊരു പ്രകടനമായിരുന്നു. പ്രത്യേകിച്ച് ഡിഫൻസ് വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന മിനിറ്റിലാണ് പഞ്ചാബ് FC goal score ചെയ്തത്. ഡിഫൻസിൻ്റെ മിസ്റ്റേക്കിലൂടെ തന്നെയാണ് ആ ഒരു ഗോൾ വന്നത്. 4-3-3 എന്ന ഫോർമേഷൻ തന്നെയായിരുന്നു Kerala Blasters ഇന്നും കളിച്ചിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് അറ്റാക്കിലേക്ക് മികച്ച രീതിയിൽ പന്തെത്തിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പന്തെത്തിക്കുന്നത് നന്നായിട്ട് ഫിനിഷ് ചെയ്യാനും Kerala Blasters ഇന് സാധിച്ചില്ല. ഒരുപാട് ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളും കാണാവുന്നതാണ്. താരങ്ങൾ തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാണാവുന്നതാണ്. കുറച്ചുകൂടി ഒത്തിണക്കം Kerala Blasters ഇന് ആവശ്യമുണ്ട്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ 57-ാം മിനിറ്റിലാണ് Kerala Blasters ഗോൾ സ്കോർ ചെയ്തത്. പെപ്പറുടെ അസിസ്റ്റിൽ ഐമനാണ് ഗോൾ സ്കോർ ചെയ്തത്. അഡ്രിയാൻ ലൂണയുടെ പ്രീ അസിസ്റ്റ് ആയിരുന്നു അത്. പിന്നെ പഞ്ചാബ് എഫ് സിയുടെ ഡിഫൻസ് എടുത്തു പറയേണ്ടതാണ്. വളരെ മികച്ച പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ കുറച്ച് മോശം ഡിഫൻഡിങ് തന്നെയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സൊക്കെ കുറച്ച് പൊസിഷൻ വിട്ടിട്ടാണ് കളിക്കുന്നത്. അത് അറ്റാക്ക് വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ശക്തരായുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ അത് ഒരുപാട് ഗോളുകൾ കൺസിഡർ ചെയ്യാൻ കാരണമാകും. Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാർ മികച്ച സേവുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡീസന്റ് പ്രകടനമാണ് നടത്തിയത്. പിന്നെ സൈഫ് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ Kerala Blasters ദിമിയോയെ പോലുള്ളൊരു സ്ട്രൈക്കർ വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതേപോലെ മിലോസിന് പലപ്പോഴും ഓടിയെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പുതിയ സൈനിങ് ആയിട്ടുള്ള കോയഫ് വരുമ്പോൾ കുറച്ചുകൂടി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോയഫ് തന്നെ ആയിരിക്കും Kerala Blasters ഇൻ്റെ മെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത്. റിസർവ് ടീമിനോടാണെങ്കിലും Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം വമ്പൻ വിജയമായതുകൊണ്ട് തന്നെ ഈ ഒരു സമനില അല്പം നിരാശ നൽകുന്നതാണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ തിരിച്ചു വരാൻ സാധിക്കട്ടെ.